എന്താ ചെയ്യാൻ പോകുന്ന കള്ളപ്പണ്ണ? എന്നാ ചെയ്യാൻ പോന്നേ? എന്തോ ഉടായിപ്പുണ്ടല്ലോ. ഇല്ല അല്ലേ? ആ. അമ്മയുടെ മെയ്വേടെ എടി കള്ളി പെണ്ണെ, ഇതെന്താ ചെയ്യുന്നത്? ഇതാടി ഇരുന്നിന്, ഏ ഇതാടി ഇരുന്നിന് സോഫേനുള്ളിലാ ഇതാടി ഇരുന്നിന്. ഏ ഇനി എങ്ങനെ ഇറങ്ങുക താഴെ? താഴെ എങ്ങനെ ഇറങ്ങൂ? ആരാ പറഞ്ഞ അടക്കേരെ? അടക്കേരാൻ ആരാ പറഞ്ഞ? അമ്മ പറഞ്ഞിനോ? അമ്മ പറഞ്ഞിനോ? എന്തിനാ അവിടെ കയറി ഇരിക്കുന്നേ? എന്തിനാ അവിടെ കയറി ഇരിക്കുന്നേ? Come here, come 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 come. Who told you to go there? I didn't tell you. I didn't tell you. ആ ടോയ്സ് എവിടെ മേവിന്റെ? Where are your toys? ആ ബാ, കം കം കം. അമ്മ പറഞ്ഞില്ലേ ഇതിന്റെ ഉള്ളിൽ അന്നേ കയറരുതെന്ന്? Come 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 come. ആ കം കം. ആരാ പറഞ്ഞ അതിന്റെ ഉള്ളിൽ പോവാൻ? എന്നോട് അതിന്റെ ഉള്ളിൽ പോവാൻ ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞ അതിന്റെ ഉള്ളിൽ പോവാൻ? ആര് പറഞ്ഞു? ഇപ്പൊ കളിയായി. മോളെ കാണാത്ത എന്റെ മോള് തന്നെയാ പോന്ന്. കുഞ്ഞാവേ, ഇതെന്തിനാ അതിന്റെ ഉള്ളിൽ പോയേ? പിന്നെയും അതിന്റെ ഉള്ളിൽ പോയാ? അടി കിട്ടും. ഇങ്ങോട്ട് വാ. ഇതെന്താ ഇങ്ങോട്ട് വന്നേ? Come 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 here, come here. No Maeve, ഇതെന്തിനാ എടുക്കാൻ പോയേ? എന്തിനാ അതെടുക്കുന്നത്?